കൃഷ്ണ ഗുരുവായൂരപ്പ വിഘ്നേശ്വര പാർത്ഥസാരഥി പത്മലോചന എന്റെ പറശ്ശിനിക്കടവ് മുത്തപ്പ എന്റെ ഉണ്ണിയെ. എന്റെ മോൻ ഉണ്ണികൃഷ്ണൻ ജലപാനം പോലും കഴിക്കാതെ കൊച്ചുവളപ്പങ്കാലത്ത് ഇറങ്ങി പോയതാ. അവന്റെ 51-ാമത്തെ ഇന്റർവ്യൂ ആയത്.
എന്റെ ഭഗവതി, അവിടുത്തെ ഏത് ഭാഗത്ത് നിന്നുകൊണ്ട് പ്രശ്നങ്ങൾ അവതരിപ്പിച്ചാലാ അവിടുത്തെ ചെവിയിലോട്ടൊന്ന് കയറാൻ തിട്ടമില്ലാത്തോണ്ടാണ് പോലീസുകാർ റോന്തി ചുറ്റുന്ന പോലെ ഞാനിങ്ങനെ ചുറ്റുന്നത്. എന്നെ പോലെ എന്റെ മോനും വിത്തും കൈക്കോട്ടുമായി ചേറിലോട്ടിറങ്ങി ജീവിതം തുലയ്ക്കണ്ടല്ലോ എന്ന് കരുതിയാ 50 പുറ കണ്ടം വിറ്റ് ഞാനവനെ BA BEd വരെ പഠിപ്പിച്ചത്.
എന്റെ മോൻ ഉത്തരം പറയാൻ പറ്റുന്ന ചോദ്യങ്ങളെ നീ ചോദിക്കാവേ എന്റെ ഭഗവാനേ കൃഷ്ണ.
അമ്മയൊന്ന് പതുക്കെ.
ഇത്രയും കാലം പതുക്കെ പറഞ്ഞിട്ട് ഭഗവാൻ കേട്ടോ? കാര്യം നടക്കണമെങ്കിൽ ഇത്ര ഒച്ച വെച്ചാ പറ്റൂ. കൃഷ്ണ ഗുരുവായൂരപ്പ സർവാപരാധങ്ങളും പൊറുക്കണമേ. നാരായണ നാരായണ.
റാങ്കും ഫസ്റ്റ് ക്ലാസ് ഒന്നും ഇല്ലെങ്കിലും അവരൊരു സർട്ടിഫിക്കറ്റ് മേടിച്ച് വീട്ടിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോ അവിടുന്ന് ചോദിക്കും ആ കടലാസ് ആർക്കാ ഇല്ലാത്തതെന്ന്. പക്ഷേ 6ാം ക്ലാസ് തോറ്റൊരു പിതാവിന്റെ അത്യാഗ്രഹം കൂട്ടിക്കോളൂ. എന്റെ മോനൊരു ഉദ്യോഗം വേണം. BA BEd അധ്യാപക വൃത്തി തന്നെ വേണമെന്ന് കടുംപിടുത്തൊന്നുമില്ല കേട്ടോ. സർക്കാർ ജോലി വേണമെന്നില്ല. KSRTCയിലാവരുന്നുള്ള ഒരു അപേക്ഷ മാത്രമേ ഉള്ളൂ. ആ
ഇന്നും ഉണ്ട് ഇന്റർവ്യൂ. അവൻ പോയിരിക്കാ. പിന്നെല്ലാം ഭഗവാന്റെ കയ്യില്.
അമ്മയുടെ അച്ഛൻ വരുന്നു. ഞാൻ പോട്ടെ.
അന്നാട്ടെ. അല്ല, കറക്കം കഴിഞ്ഞോ? നിങ്ങൾ നേരം കളയാതെ ഉരുളാൻ നോക്കണ്ട മനുഷ്യ.
അയ്യോ, നല്ല കടുത്ത ഭാഷയിൽ ശരിക്കും അങ്ങോട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഇനി അതിന്റെ പുറത്തൊരു ശയനപ്രദക്ഷിണം വേസ്റ്റ് അല്ലേ പത്മാവതി? വെടി വെച്ചിട്ട് ഠോന്ന് വെക്കണോ?
അപ്പൊ എന്റെ നേർച്ചക്ക് ഒരു വിലയില്ലേ?
എന്നല്ല, ഉദ്യോഗം കിട്ടുന്ന ഉറപ്പായിട്ട് പോരെ ഈ ഉരുളല്.
ഭഗവാന്റെ കാര്യത്തിലെങ്കിലും നിങ്ങൾ ഇത്തിരി അനുസരണ കാണിക്കണ്ട മനുഷ്യ. സ്ത്രീകൾ ശയനപ്രദക്ഷിണം നടത്തുന്നത് നിർത്തിയത് കൊണ്ടല്ലേ? അല്ലേ ഞാൻ നിങ്ങളുടെ കാല് പിടിക്കോ?
എന്നാ ശരി, അമ്പലത്തിൽ വെച്ച് വേണ്ട അടുക്കള പോരെ, ഉരുണ്ടാ പോരെ. ദാ.
ആ, ഇതങ്ങ് നേരത്തെ ആവാരുന്നില്ലേ? കൃഷ്ണ ഗുരുവായൂരപ്പ, ഉരുണ്ടുരുണ്ട് എല്ലും തൊലി ആവുന്നത് നീ കാണുന്നില്ലേ?
നാരായണ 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 നാരായണ.
നാരായണ.
ഒരു പുഷ്പാഞ്ജലി.
Unnikrishnan BA BEd Avittam അല്ലേ? ഉണ്ണികൃഷ്ണൻ ഇന്ന് എവിടെയാ ഇന്റർവ്യൂ?
മാധവൻ നായർ മെമ്മോറിയൽ സ്കൂളിൽ.
ഇത്രയും സർട്ടിഫിക്കറ്റുകളോ?
സോറി സർ, അതൊന്നും സർട്ടിഫിക്കറ്റുകളല്ല. ഇതുവരെ ഞാൻ പങ്കെടുത്തിട്ടുള്ള ഇന്റർവ്യൂവിന്റെ മെമ്മോകളുടെ ഫോട്ടോസ്റ്റാറ്റ് കോപ്പിയാ.
അപ്പോ എക്സ്പീരിയൻസ്ഡ് ഹാൻഡ് ആണല്ലേ?
അതെ.
കേരള പാണിനി എന്ന പേരിൽ അറിയപ്പെടുന്ന മലയാള സാഹിത്യകാരൻ ആരാണ്?
AR Rajarajavarma.
ചെറുപ്പകാലങ്ങളിലുള്ള ശീലം മറക്കുമോ മനുഷ്യനുള്ള കാലം, ഇതെഴുതിയ കവി?
Kalakkath Kunchan Nambiar.
കാനഡയുടെ തലസ്ഥാനം?
ഒട്ടാവ.
കടൽപ്പന്നിയുടെ ആയുസ്?
30 വർഷം.
ഉറുമ്പുകളെ തിന്നുന്ന ജീവി?
ഈനാമ്പേച്ചി.
ചെറുനാരങ്ങയിൽ ഇറങ്ങിയിരിക്കുന്ന ആസിഡ്?
Citric acid.
പിന്നെ കമലാക്ഷിയുടെ ആങ്ങളയുടെ മോന്റെ കത്ത് മിനിയാന്നുണ്ടായിരുന്നു. ഗൾഫിലവൻ പണം വാരുവാന്നാ കേട്ടത്. കമലാക്ഷിക്ക് ഇപ്പോഴും ദമയന്തി അവനെ കൊണ്ട് കെട്ടിക്കണമെന്നാ.
നമ്മൾ തമ്മിലുള്ള അടുപ്പത്തിന്റെ പുറത്ത് ഞാനൊരു വാക്ക് പറഞ്ഞു പോയതുകൊണ്ട് കമലാക്ഷിയുടെ ചോദ്യങ്ങൾക്കൊന്നും എനിക്കിപ്പോ മറുപടി ഇല്ലാണ്ടായി.
ഉണ്ണികൃഷ്ണൻ ഒരു ജോലി കിട്ടിയ പ്രശ്നങ്ങളൊക്കെ തീർന്നില്ലേ? അതല്ല, വാസുദേവന് സമ്മതാണെങ്കിൽ അവരുടെ കല്യാണം നാളെ നടത്തണോ? ഞാൻ ഒരുക്കാം.
ഏയ്, അതേതായാലും വേണ്ട. നീ ജോലിയില്ലാത്തവന്റെ തലയിൽ പെണ്ണിനെ കെട്ടിവെച്ചു എന്നുള്ള പഴി കൂടി കേൾക്കണ്ടല്ലോ.
നമ്മൾ കിടന്ന് ധൃതി വെച്ചിട്ട് എന്താ കാര്യം? എല്ലാറ്റിനും ഒരു സമയല്ലേ വാസു.
അത് കമലാക്ഷിക്ക് മനസ്സിലാവണ്ടേ? അല്ല, അവളെയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. പോയ മിഥുനത്തി ദമയന്തിക്ക് 18 കഴിഞ്ഞു. ഞാൻ ജോലി ചെയ്യുന്ന സഹകരണ സംഘത്തിൽ ഒഴിവ് വരുമ്പോ ആരെങ്കിലും സ്വാധീനിച്ച് ഉണ്ണികൃഷ്ണൻ ഒരു ജോലി വാങ്ങിച്ചു കൊടുക്കാമെന്ന് വെച്ചാൽ അത് SDC വേണം.
ആ, എന്നാ അത് പഠിപ്പിക്കായച്ചാലോ? അല്ല, ഞാൻ പറഞ്ഞു എന്നുള്ളൂ.
അല്ല, പപ്പനായിട്ട് കയറുന്നില്ലേ?
ഇല്ല, കമലാക്ഷിയുടെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ ഞാൻ പതറിപ്പോവും.
ഇന്റർവ്യൂ കഴിഞ്ഞ് ഉണ്ണിയേട്ടൻ വന്നോ അമ്മാവ?
ആ, ഞാൻ പാടത്തുനിന്ന് അങ്ങോട്ട് പോകുന്നല്ലേ ഉള്ളൂ. വന്നു കാണണം. അത് കൊള്ളാം. വിവരറിയാപ്പ എന്നേക്കാ ധൃതി നിനക്കാണല്ലോ.
അമ്മയെ പേടിച്ചിട്ടാ, ഇല്ലെങ്കിൽ അവള് പത്മാലയത്തിൽ ഒന്ന് കാവലിരുന്നേ.
ഞാൻ പറയുന്നതാണോ കുറ്റം? ഒരാലോചന ഉണ്ടെന്ന് കരുതി പെണ്ണ് എപ്പോഴും അവിടെ ഒന്ന് കാവലിരിക്കുന്നത് ശരിയാണോ?
അതെ, അത് തന്നെ ഞാനും പറഞ്ഞുകൊണ്ട് വന്നത്.
ഉണ്ണികൃഷ്ണൻ ഈ അടുത്ത കാലത്തെങ്ങാനും ഒരു ജോലി കിട്ടുമോ?
നേർച്ചകൾ മുടങ്ങാതെ നടക്കുന്നുണ്ട്. സംസാരിച്ചൊക്കെ നേരില്ല. പശുവിനെ പറമ്പിലോട്ട് നഴിച്ചു കെട്ടണം.
ഇതങ്ങ് വെച്ചു.
അവനെന്താ ഇത്രയും താമസിക്കുന്നേ?
ടൗണിൽ നിന്ന് ബസ് കിട്ടിങ്ങ എത്തണ്ടേ?
ഓ,
എനിക്ക് ചന്ദന നിറത്തിലൊരു ബ്ലൗസിന്റെ തുണി മേടിക്കണമെന്ന് ഞാൻ പ്രത്യേകം പറഞ്ഞിരുന്നു. ഇനി അതെങ്ങാനും മറന്നിട്ട് വരുമോ?
ആനക്കാര്യത്തിന്റെ ഇടയിലാ ഒരു ചേനക്കാര്യം. വിവരം അറിയാഞ്ഞിട്ട് മനുഷ്യനിവിടെ ആദ്യം എടുത്തിരിക്കുമ്പോഴാ അവിടെ ഒരു കിന്നാരം. ഈ നേരത്തിനിടയ്ക്ക് ഞാൻ എത്ര നേർച്ച നടന്നെന്നറിയാവോ?
എന്തു വേണമെങ്കിലും നേർന്നു. ശയനപ്രദക്ഷിണം മാത്രം നേരില്ല എന്റെ പത്മം. ഈശ്വരവിശ്വാസം ഇല്ലാത്തോണ്ടല്ല, ദേഹത്തിന് ഒരു ഇഞ്ച് തൊലി ബാക്കിയില്ല, അതുകൊണ്ടാ.
ദേ വരുന്നുണ്ട്. കിട്ടിയോ ഉണ്ണിയേട്ടാ?
ഓ, കിട്ടി കിട്ടി.
രക്ഷപ്പെട്ടു.
എന്റെ പ്രാർത്ഥന അങ്ങനെ അങ്ങ് പാഴാകത്തില്ലെന്ന് എനിക്കറിയായിരുന്നു.
അതിന് നീ എന്തിനാ കരയുന്നേ?
എന്റെ സന്തോഷം എങ്ങനെ പറഞ്ഞറിയിക്കണമെന്ന് എനിക്കറിയില്ല. എന്റെ ഗുരുവായൂരപ്പ, നിനക്ക് ഉണ്ണികൃഷ്ണന്റെ വക ശർക്കര കൊണ്ടൊരു തുലാഭാരവും അവന്റെ അച്ഛന്റെ വക 101 ശയനപ്രദക്ഷിണം.
ഇങ്ങോട്ടൊന്ന് ഓടി വന്നേ.
എന്താ
എന്താ എന്താ
എന്താടി
ഉണ്ണിയേട്ടന് ജോലി കിട്ടിയില്ലമ്മേ.
പിന്നെ കിട്ടിയെന്ന് പറഞ്ഞതോ?
ഇവളുടെ ബ്ലൗസിന്റെ തുണി കിട്ടിയെന്നാ പറഞ്ഞത്.
ഓയ്,
എത്ര കടയിൽ കയറി ഇറങ്ങിയിട്ടാന്നറിയോ ഈ നിറം കിട്ടിയത്?
അയ്യോ, ഞാൻ പറഞ്ഞ അതേ നിറം.
നിന്റെ അമ്മ നേരത്തെ നേർന്നത് വെറുതെ ആയല്ലോ മോനെ.
നേർച്ച കൊണ്ട് വലിയ കാര്യങ്ങളൊന്നും സാധിക്കാനാവില്ലെന്ന് അച്ഛൻ അമ്മയെ പറഞ്ഞത് മനസ്സിലാക്ക്. പിള്ളേരുടെ കമ്മലോ വെള്ളിയെറിഞ്ഞാനോ മറ്റോ കളഞ്ഞു പോയി കഴിഞ്ഞാൽ നേർച്ച കൊണ്ട് തിരിച്ചു കിട്ടിയെന്ന് വരും. പക്ഷെ ഒരു ജോലി കിട്ടാനൊന്നും പോരച്ച. ഇന്റർവ്യൂവിന് എനിക്ക് സെക്കൻഡ് റാങ്ക് ഉണ്ടായിരുന്നു. പക്ഷേ 1 ലക്ഷം രൂപ ഡൊണേഷൻ കൊടുക്കണം. അത്രയും കൊടുക്കാൻ അച്ഛൻ്റെ കയ്യിലുണ്ടോ?
കുഞ്ചു, എടാ കുഞ്ചു,
ഞാനിവിടെ ഉണ്ടേ.
പണി കഴിഞ്ഞില്ലടാ.
പ്ലീസ് ഒരു 50 കട്ട കൂടി. ഇന്റർവ്യൂവിന് എന്തൊക്കെയാ ചോദിച്ചത്?
ഡസൻ കണക്കിന് ഇംഗ്ലീഷ് പത്രങ്ങളും മലയാള പത്രങ്ങളും മുടങ്ങാതെ ഇറങ്ങുന്ന നമ്മുടെ നാട്ടിലെ ചോദ്യങ്ങൾ കാണോടാ പഞ്ഞം. ഓഹരി കുംഭകോണം, ഡങ്കൽ കരാറ്, കൊങ്കൺ റെയിൽവേ, കരിപ്പൂർ വിമാനത്താവളം, സ്വാശ്രയ സമിതി, മൂന്നാം മുന്നണി, അങ്ങനെ എന്ത് വേണമെങ്കിലും ചോദിക്കാലോ. സത്യം പറഞ്ഞ നിന്നോട് എനിക്ക് അസൂയടാ. 9ാം ക്ലാസ്സിൽ വെച്ച് നീ പഠിത്തം നിർത്തിയത് എത്ര നന്നായി. ഉന്നത വിദ്യാഭ്യാസത്തിന്റെ ഭാരമില്ലാതെ നിനക്ക് എന്ത് ജോലിയും ചെയ്യാലോ.
ഞാൻ നിർത്തിയതല്ല, അവർ നിർത്തിച്ചതല്ലേ. പഠിത്തം അവസാനിപ്പിക്കുമ്പോഴും എന്റെ സംശയം മുഴുവൻ തീർന്നിട്ടില്ലായിരുന്നു. ഒരു ക്ലാസ്സിൽ 4 കൊല്ലത്തിൽ കൂടുതൽ പഠിക്കാനൊക്കത്തില്ല എന്ന് നിർബന്ധം പിടിച്ച പിന്നെ ഞാൻ എന്തോ ചെയ്യും?
പകലന്തിയോളം അധ്വാനിച്ചിട്ട് രാത്രിയിൽ ഈ പുഴയിൽ ഇങ്ങനെ മുങ്ങി കുളിക്കാൻ നല്ല രസമല്ലേ കുഞ്ചു. ജോലി തണ്ടലൊക്കെ അവസാനിപ്പിച്ചിട്ട് ഞാനും നിന്റെ കൂടെ കട്ടയിറക്കാൻ കൂടിയാലൊന്ന് ആലോചിക്കുക.
അത് വേണോ?
അതെന്താ, എല്ലാ ജോലിക്കും അതിൻ്റെതായിട്ടുള്ള മാന്യതയുണ്ടെന്ന് വിശ്വസിക്കുന്നവനാ ഞാൻ.
കട്ടേറിപ്പ് അത്ര മോശം പണിയെന്നല്ല ഞാൻ പറഞ്ഞത്. ഒരർത്ഥത്തിൽ നോക്കിയാൽ രാഷ്ട്ര പുനർനിർമ്മാണം തന്നെയാണ്. കേരളത്തിലെ പല സർക്കാർ ഓഫീസുകളും ഞാനുണ്ടാക്കിയ ഇഷ്ടം കൊണ്ട് കെട്ടിപ്പൊക്കിയതാ. എന്നാലും പച്ച കട്ട പോലെ ഈ തൊഴിലിനൊരു മാന്യതയില്ല. അതുകൊണ്ട് ഉണ്ണികൃഷ്ണൻ BA B.Ed ആയാലും ഈ തൊഴിലിന് ഇറങ്ങണ്ട.
ദമയന്തിയുടെ കാര്യം ഓർക്കുമ്പോഴാ അവളെ റാഞ്ചി കൊണ്ടുപോവാൻ ഒരു ഗൾഫുകാരൻ വട്ടമിട്ട് പറക്കുന്നുണ്ട്.
ഇന്നത്തെ ജോലിയും പോയ കാര്യം ദമയന്തി അറിഞ്ഞോ?
ഇല്ല, അറിയുമ്പോ അവൾ ആത്മഹത്യ ചെയ്യാതിരുന്നാൽ കൊള്ളാം.
ഇന്റർവ്യൂവിന്റെ റിസൾട്ട് അറിഞ്ഞോ?
ഓ, മൂട് കളഞ്ഞു.
എന്താ?
ദമയന്തി ഇങ്ങോട്ട് എന്തെങ്കിലും ചോദിക്കുന്നതിന് മുമ്പ് ഒരു വലിയ കാര്യം അങ്ങോട്ട് പറയാൻ മനസ്സിൽ വീർപ്പടക്കി നിൽക്കായിരുന്നില്ലേ ഞാൻ?
എന്ത് കാര്യം?
<laughs> കരിമണിമാല. ഈ കരിമണിമാല ദമയന്തിക്ക് നന്നായിട്ട് ചേരും.
മാലയിടാം. ഉണ്ണിയേട്ടൻ ഇന്റർവ്യൂവിന് പോയിട്ട് എന്തായെന്ന് പറ.
ഇന്റർവ്യൂ അല്ലേ, അത് പറയാം.
തോറ്റുപോയല്ലേ?
ഈ പ്രായത്തിലുള്ള പെൺകുട്ടികൾക്കറിയാം വേറെ എന്തൊക്കെ കാര്യങ്ങളുണ്ട്. ഇന്റർവ്യൂവിന് ഉണ്ണിയേട്ടന്റെ കൂടെ വേറെ വല്ല പെൺകുട്ടികളുണ്ടായിരുന്നോ? അവര് കാണാൻ എങ്ങനെ? ഉണ്ണിയേട്ടൻ അവരായിട്ട് മിണ്ടിയോ? ഇത്തരം ജന്മസിദ്ധമായ സംശയങ്ങളൊന്നും നിനക്ക് ചോദിക്കാനില്ലേ?
ഇന്റർവ്യൂവിന് തോറ്റത് പോരെ നിന്നെ വഴക്ക് പറയുന്നോ? ഞാനിനി ജീവിച്ചിരിക്കത്തില്ല.
എന്തേ ചാടുന്നില്ലേ? ചാട് ചാടേ.
കണ്ടോ കണ്ടോ, ചാവാൻ പോകുമ്പോഴും ദേഷ്യപ്പെടുന്നുണ്ടോ?
ഞാൻ ദേഷ്യപ്പെട്ടൊന്നുമല്ല, നീ വന്നേ വാടി.
ദമയന്തിക്ക് എന്നോട് പിണക്കമാണോ? അയ്യോ, ഞാനൊരു തമാശ പറഞ്ഞതല്ലേ മോളെ. എന്റെ മണ്ടിപ്പെണ്ണൊന്ന് ചിരിച്ചേ. അയ്യോ, അങ്ങനെയല്ല, ഇങ്ങനെ. കുട്ടിക്ക് എന്നോട് പിണക്കമാണോ? ഒന്ന് ചിരിക്കൂ. അങ്ങനെയല്ല, ഇങ്ങനെ. എന്നേക്ക് 41-ാം നാൾ ഞാൻ നിന്റെ കഴുത്തിൽ താലി കെട്ടിയിരിക്കും. ഇത് സത്യം സത്യം സത്യം. ഓ.
പത്മം, ഒന്നുകൂടി വന്നേ.
എന്താ എന്താ പുണ്യേട്ടാ, എന്താ?
നീ കണ്ടോ പത്മം, ഒന്ന് വാ അവിടെ.
എന്താ എന്താ ഈർക്കിൽ എന്നാക്കി പോയോ?
നിന്റെ മോൻ പറഞ്ഞു നീ കേട്ടോ?
ഇവിടെ ഇരുന്ന് കുശുശുത്ത് അടുക്കളയിരിക്കുന്ന ഞാൻ എങ്ങനെ ഇതൊക്കെ കേൾക്കുന്നേ?
ഉണ്ണികൃഷ്ണൻ നാളെ മുതൽ എന്റെ കൂടെ പാടത്ത് പണിക്ക് വരണോന്ന്.
ആ, ഇതാ ഇപ്പൊ നന്നായേ. BA BEdകാരൻ പാടത്തിറങ്ങി പണിയെടുക്കുന്ന കാണാൻ നല്ല രസായിരിക്കും. നാട്ടുകാരെ കൊണ്ട് പറയിച്ച് അടങ്ങുന്നാടാ.
പിന്നെ ഞാൻ എന്ത് ചെയ്യണമെന്നാ? ഉദ്യോഗം തെണ്ടി അടക്കാൻ ഇനി എന്നെ കൊണ്ട് വയ്യ.
ഇതാണ് ഇപ്പോഴത്തെ ചെറുപ്പക്കാരുടെ കുഴപ്പം. ഒരു കാര്യം നേടിയെടുക്കാനുള്ള ആത്മധൈര്യമില്ല. നിന്നെ ഒരു കൃഷിക്കാരനാക്കാനായിരുന്നെങ്കിൽ ഞാൻ ഈ പാടം വിറ്റ് പഠിപ്പിക്കണായിരുന്നു.
കൃഷിക്കാരനാണെന്ന് പറഞ്ഞ അങ്ങോട്ടിയല്ലേ ദമയന്തിയ കമലാക്ഷി വേറെ ആമ്പിള്ളേർക്ക് കെട്ടിച്ചു കൊടുക്കും.
അതല്ലതാ അവിടെ ആലോചനക്കാരുടെ തള്ള.
ഓടാ.
നീയാണോടാ അവന് ബുദ്ധി ഉപദേശിച്ചു കൊടുക്കുന്നേ?
അയ്യോ അല്ല, എന്റെ ശക്തി അനുസരിച്ച് ഞാൻ പിന്തിരിപ്പിച്ചിട്ടേ ഉള്ളൂ. ഉണ്ണികൃഷ്ണനൊരു ജോലി കിട്ടിയിട്ട് കട്ടയറുപ്പ് നിർത്തി ഉണ്ണിയുടെ കൂടെ പട്ടണത്തിൽ കൂടണമെന്നാ എന്റെ അന്ത്യ അഭിലാഷം.
അയ്യടാ, അവന്റെ ഒരു അന്ത്യാഭിലാഷം. വേറൊന്നും വേണ്ടേ? ചുമ്മാ അല്ല അവനൊരു ജോലി തരാവാത്തത്.
ആരെന്ത് പറഞ്ഞാലും ശരി, എനിക്കിനി ചുമ്മാ ഇരിക്കാൻ വയ്യ. ആ പാടത്തിറങ്ങി നാല് കളകളച്ചാൽ അത്രയെങ്കിലും ആയി.
ഓ എന്റെ ഉണ്ണി, മനസ്സ് തളരാതിരിക്കുക. ഒന്നുമില്ലെങ്കിലും ഞാൻ ഈ അമ്പലായ അമ്പലങ്ങളെ മുറ്റത്ത് കിടന്ന് ഉരുണ്ടിട്ടില്ലേ, അതിന്റെ ഫലം കിട്ടാതിരിക്കില്ല.
ഉണ്ണീട്ടാ, ദേ ഇതിലൊരു പരസ്യമുണ്ട്, നോക്കി.
നോക്കട്ടെ,
നോക്കട്ടെ.
ഇംഗ്ലീഷ് പത്രമാണല്ലോ, അപ്പൊ ഏതാണ്ട് വലിയ ജോലിയായിരിക്കും.
എന്ത് ജോലിയാ? മോള് വായിച്ചില്ലേ?
എനിക്ക് വായിച്ചിട്ടൊന്നും മനസ്സിലായില്ല. ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സാറാ പറഞ്ഞത് വലിയ ഉദ്യോഗമാണെന്ന്.
സ്കൂൾ അധ്യാപകനായി പിള്ളേർക്ക് നാലക്ഷരം പറഞ്ഞു കൊടുക്കേണ്ട ഈ ഉണ്ണികൃഷ്ണൻ BA B.Ed നീ കണ്ടുപിടിച്ച ജോലി കൊള്ളാം.
പുറത്ത് പറയാൻ കൊള്ളാത്ത പണിയാണോ?
ഓടാ.
എന്താന്ന് വെച്ചാ ഒന്ന് തെളിച്ച് പറ എന്റെ ഉണ്ണി.
ഉദ്യോഗ പേര് കേട്ട് ആരും ഞെട്ടരുത്. Private detective.
എന്ന് വെച്ചാ എന്താ ഉണ്ണി?
ഞാൻ പറയാം, CBI crime branch എന്നൊക്കെ പറയുന്ന പോലെ പ്രൈവറ്റായിട്ട് പ്രവർത്തിക്കുന്ന കുറ്റാന്വേഷകരാണ് ഡിറ്റക്റ്റീവ്സ്.
ഉള്ളതാണോടാ?
ട്യൂട്ടോറിയൽ കോളേജിലാ പഠിക്കുന്നെങ്കിൽ അവർക്ക് വിവരമുണ്ട്.
അല്ല, പ്രൈവറ്റ് ആയിട്ട് അങ്ങനെ ഒരു പോലീസ് വകുപ്പ് ഉണ്ടെങ്കിൽ തരക്കെട്ടില്ലല്ലോ. എന്താ പരസ്യത്തിൽ പറഞ്ഞേക്കണേ?
സീക്രട്ട് ഫയൽസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന പേരിൽ ബോംബെ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന പ്രൈവറ്റ് ഡിറ്റക്റ്റീവ് ഏജൻസിയുടെ കേരളത്തിലെ ബ്രാഞ്ചിലേക്ക് ഡിറ്റക്റ്റീവായി ജോലി നോക്കാൻ സ്മാർട്ട് ആയിട്ടുള്ള ചെറുപ്പക്കാരെ ആവശ്യമുണ്ടെന്ന്.
ഇത് നല്ല ജോലിയാണ് അച്ഛാ. ചേട്ടൻ അറിയാൻ വയ്യാഞ്ഞിട്ടാ. വലിയ വലിയ കേസുകളിൽ സർക്കാർ പോലീസിനെ സഹായിക്കുന്നത് പോലും ഈ പ്രൈവറ്റ് ഡിറ്റക്റ്റീവ്സാ.
ഇത്ര വിശദമായിട്ട് പറയാൻ കഴിഞ്ഞ ജന്മത്തിൽ നിനക്കെന്താ CID പണിയായിരുന്നോ?
ഞാനൊരു വനിതാ മാസികയിൽ വായിച്ചതാ, വൻ നഗരങ്ങളിൽ സ്ത്രീകൾ പോലും ജോലി ചെയ്യുന്നുണ്ട്. പിന്നെന്താ, കുറച്ച് ധൈര്യമുള്ളവർക്ക് ഈ പണി പറ്റൂ.
പരസ്യം വായിച്ച് ചിരിച്ചതിന്റെ അർത്ഥം ഇപ്പോഴല്ലേ എനിക്ക് പിടികിട്ടിയത്.
ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സാറും പറഞ്ഞു കിട്ടിയ നല്ല പണിയാണെന്ന്. പിന്നെ ഉണ്ണേട്ടന് പേടിയാണെങ്കിൽ അപേക്ഷിക്കണ്ട.
പേടിയോ? അയ്യേ കഷ്ടം. എടി, ഒരു സ്കൂൾ അധ്യാപകനാകണ്ട ഞാനൊരു CID ആയ ഈ നാട്ടുകാരനെ കളിയാക്കില്ലേ?
പിന്നെ നാട്ടുകാർക്ക് നിന്നെ കളിയാക്കാനല്ലേ നേരം. പോടാ അവിടുന്ന്.
വെറുതെ തടസ്സം പറയാതെ ഉണ്ണേട്ടാ.
ഇനി കൂടുതലൊന്നും ആലോചിക്കണ്ട, നിനക്ക് ഈ പണി മതി.
രാഷ്ട്രീയക്കാരും മിനിറ്റിന് മിനിറ്റ് സ്ഥലം മാറ്റി തട്ടിരസിക്കുന്ന സർക്കാർ പോലീസിനേക്കാളും ഭേദല്ലേ ഈ പ്രൈവറ്റ് പോലീസ്? നാലാളെ മുഖത്ത് നോക്കി പറയാൻ നല്ല അന്തസ്സുള്ള പണിയാ.
എന്നാ പിന്നെ രാഹുകാലത്തിന് മുമ്പ് അപേക്ഷ അയക്കാൻ നോക്കു മോനെ.
ഓ, നിങ്ങളൊക്കെ എന്തറിഞ്ഞിട്ടായി പറയുന്നത്? വേറെ ഒരു പണിയും കിട്ടാത്തവർക്ക് വച്ച് നീട്ടുന്ന ജോലിയൊന്നും അല്ല ഈ CID പണി. ഇന്റർവ്യൂവിന് വിളിക്കുമെന്ന് എന്നെ കണ്ടറിയണം. ഇനി അഥവാ വിളിച്ചാൽ തന്നെ ശരിക്കും പ്രിപ്പയർ ചെയ്തിട്ട് അറ്റൻഡ് ചെയ്യാൻ നോക്കൂ. അതൊക്കെ വലിയ ചെലവുള്ള പണിയാണമേ.
ഉണ്ണീഷ, യൂറിയ മേടിക്കാൻ വെച്ചിരുന്ന കാശ് വരെ ചെലവാക്കിയാ ഞാൻ നിന്നൊരു BA B.Ed ഇനി ഒരു പ്രൈവറ്റ് പോലീസാകാൻ ശേഷിക്കുന്ന പാഠം കൂടി വെക്കാൻ ഞാൻ ഒരുക്കാം.
അയക്കടാ മോനെ.
ആപ്ലിക്കേഷൻ അയക്കൂ ഉണ്ണിയേട്ടാ.
അല്ല പാഠം
വേണ്ട വേണ്ട, എനിക്ക് സമ്മതാ.
എന്റെ പാറേക്കാവിലമ്മേ, ഇതവന്റെ 52ാമത്തെ അപേക്ഷ. ഇതെങ്കിലും.
ഏയ്, പത്മാലയത്തിൽ ഉണ്ണികൃഷ്ണൻ BA B.Ed കത്തുണ്ടോ?
ഇല്ല.
ഓ, കൊള്ള പട്ടച്ചാരായ മുഴുവൻ വലിച്ചു കയറ്റിട്ട് കിടന്ന് പിച്ചും പേയും പറയാതെ. നീ ഇവിടെ തന്നെ നിന്നോണം. ആരെങ്കിലും വന്ന സിഗ്നൽ തന്നാ മതി.
പിന്നെ ആരെങ്കിലും വന്നാ ഞാൻ എന്ത് ചെയ്യും?
സിഗ്നൽ തരണമെന്ന് പറഞ്ഞില്ലടാ പട്ടി.
ആ തരാം തരാം.
എന്തിനാ ഉണ്ണിയേട്ടാ ഇപ്പൊ അങ്ങോട്ട് വന്നത്?
ഇതുവഴി വന്നപ്പോ നിന്നെ കാണാൻ കൊതി.
ആരെങ്കിലും കണ്ടാൽ എന്ത് വിചാരിക്കും? അച്ഛൻ വായനശാലയിൽ നിന്ന് വരേണ്ട നേരായി.
ആരും കാണത്തൊന്നുമില്ല. കുഞ്ചു ഞാൻ കാവൽ നിർത്തിയിട്ട് വന്നിരിക്കുക. പിന്നെ നിന്റെ ഉണ്ണിയേട്ടനൊരു CID ആവും പോലെ. അപ്പോ രാത്രികാലങ്ങളിൽ ഇങ്ങനെ ഒളിച്ചും പതുങ്ങിയൊക്കെ കാണേണ്ടി വരും, പലരുമായിട്ട് ഏറ്റുമുട്ടേണ്ടിയും വരും. അതിന്റെ ഒരു റിഹേഴ്സലാണെന്ന് കൂട്ടിക്കോ.
അങ്ങനെയാണെങ്കിൽ ഉണ്ണിയേട്ട ഈ ജോലിക്ക് പോവണ്ട.
പോവാതിരുന്ന നിന്നെ ആ ഗൾഫുകാരൻ മുറത്തിറക്കം കെട്ടിക്കൊണ്ടുപോയില്ലേ?
എന്നാ ഞാൻ ആത്മഹത്യ ചെയ്യും.
ഓ ദൈവമേ, ഇത് കരയ്ക്കും പോകത്തില്ല വെള്ളത്തിലും പോകത്തില്ല എന്ന് പറഞ്ഞ പോലെ ആയല്ലോ.
വഴക്ക് പറയത്തില്ലെന്ന് പാറേക്കാവിൽ ഭഗവതിയെ പിടിച്ച് സത്യം ചെയ്താ മറന്നോ?
അയ്യോ, ഇത് വഴക്കാണോ അത്? അറിയാതെ ഞാനൊരു പഴഞ്ചൊല്ലി പറഞ്ഞു പോയതല്ലേ.
അപ്പുണ്ണേട്ടാ,
എന്താ വാസു?
ഒന്നിങ്ങ് വന്നേ, ഒരു കാര്യം പറയട്ടെ.
ഉണ്ണികൃഷ്ണൻ ഇന്റർവ്യൂവിന് കാർഡ് വന്നു എന്ന് ദമയന്തി പറയണ കേട്ടു. ഉള്ളതാണോ?
അതെ.
ഈ ജോലിയെപ്പറ്റി സൊസൈറ്റിയിൽ ഒരാളുമായിട്ട് ഞാൻ സംസാരിച്ചു. വലിയ പദവിയും പത്രാസുള്ള ഉദ്യോഗമാണെന്നാ പറഞ്ഞത്. മാത്രോ അല്ല ശമ്പളവും.
അയ്യോ വാസു, സ്വാധീനം ചെലുത്തേ കിട്ടുമായിരുന്നെങ്കിൽ ആ വഴിക്ക് ഒരു ശ്രമം നടത്തി നോക്കായിരുന്നു.
ഏയ്, ഇത്തരം ജോലിക്കൊന്ന് റെക്കമെൻഡേഷൻ കേൾക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ പറയാൻ വന്ന അതല്ല, സൊസൈറ്റിയിലെ രാഘവൻ എന്നോട് കാര്യം പറഞ്ഞു. ആലോചിച്ചപ്പോ ശരിയാണെന്ന് എനിക്ക് തോന്നി.
എന്താ അത്?
CID പണിയാകുമ്പോ വെറും കുറ്റാന്വേഷണ നോവലുള്ള പരിജ്ഞാനം മാത്രം പോരാ, കായിക ശക്തിയും ബുദ്ധിശക്തിയും വികസിക്കാനുള്ള പരിശീലനമാണ് ആവശ്യം.
അതിനിപ്പോ എന്ത് ചെയ്യും?
ആ, രാഘവന്റെ പരിചയത്തിൽ ഒരാളുണ്ട്. പോലീസ് ട്രെയിനിങ് കോളേജിൽ പോലീസുകാരെയും നായ്ക്കളെയും ഒരുപോലെ പരിശീലിപ്പിച്ച് റിട്ടയേർഡായ ഒരു ഋഷികേശൻ നായർ. അയാളെ കിട്ടിയാൽ നമ്മൾ രക്ഷപ്പെട്ടു.
എന്നാ അയാളെ വരുത്താം.
പക്ഷെ കക്ഷി ഇപ്പൊ എവിടെയുണ്ടെന്ന് രാഘവന് തിട്ടമില്ല. അന്വേഷിക്കാൻ ഞാൻ ഏർപ്പാടാക്കിയിട്ടുണ്ട്. പക്ഷെ അയാൾ ചോദിക്കുന്ന കാശ് കൊടുക്കണം.
ഓ, അത് സാരമില്ല. വാസു ഒരു കാര്യം ചെയ്യും, ആ ഋഷികേശ് നായരെ എങ്ങനെയും തപ്പിയെടുക്കാൻ നോക്ക്.
പപ്പുണ്ണിയില്ലേ?
ആരാ? മനസ്സിലായില്ല.
അതൊക്കെ നേരിട്ട് പറയാം, വിളിക്കേ.
അയ്യോ, അക്രമമൊന്നും കാണിക്കല്ലേ, അങ്ങേരൊരു പാവമാ.
അക്രമം കാണിക്കാൻ പോകുന്ന അങ്ങേരോടല്ല, അങ്ങേരുടെ മകനോടാണ്. ഉണ്ണികൃഷ്ണല്ലേ ഇവിടെ?
അയ്യോ, അവൻ അങ്ങേരെക്കാളും പഞ്ചപാവോ. അതേ, ഒന്നിങ്ങോട്ട് വന്നേ.
വിളിക്കേ, വേഗം വിളിക്കേ.
ഈ തോക്കുന്ന താഴെ വൈസാറേ, നിങ്ങൾ എന്താ കാണാൻ നിൽക്കുവാ?
എന്താ എന്താ എന്താ?
ആരെങ്കിലും ഓടി വന്ന പോലീസിനെ ഒന്ന് വിളിച്ചോണ്ട് വാ.
അയ്യോ,
ആ, വരൂ വരൂ. നിങ്ങളെയൊക്കെ കുറച്ചു നേരത്തേക്ക് ഭയപ്പെടുത്തേണ്ടി വന്നതിൽ എനിക്ക് ഖേദമുണ്ട്. ഞാൻ ആരെയും കൊല്ലാൻ വന്നതല്ല. ഇദ്ദേഹത്തിന്റെ മകനെ CID ആയി വാർത്തെടുക്കാൻ വേണ്ട പരിശീലനം കൊടുക്കാമെന്ന ട്രെയിനറാണ് ഞാൻ.
എന്നാ പിന്നെ ഇയാൾക്കത് നേരത്തെ പറഞ്ഞു തുടക്കാൻ വയ്യായിരുന്നു.
എന്തിനും കുറച്ച് ടെൻഷൻ ഉണ്ടാക്കുക എന്നുള്ളത് എന്റെ ഒരു ശീലമാണ്.
സൊസൈറ്റിയിലെ രാഘവൻ പറഞ്ഞ ആൾ തന്നെയല്ലേ?
അതെ, mister Rishikesan Nair, retired trainer, police training college, Thycaud PO, Thiruvananthapuram 14.
ഇനി എല്ലാവരും പൊക്കോളൂ. ഇദ്ദേഹം കുറച്ചു ദിവസം ഇവിടെ ഉണ്ടാവും. അഭ്യാസങ്ങളിൽ ചിലത് നിങ്ങൾക്കും കാണാം.
ഓ, ഞങ്ങളങ്ങ് പേടിച്ചു പോയി. പോട്ടെ പപ്പുണ്ണേട്ടാ.
നല്ല രസമായിരുന്നു കേട്ടോ.
ആ, സോറി മിസ്റ്റർ പപ്പുണ്ണി, നിങ്ങളുടെ മകന് വേണ്ടി ഞാനൊരു ഹോം ട്യൂഷനാണ് ഉദ്ദേശിക്കുന്നത്, അല്ലാതെ ഒരു പൊതു പ്രദർശനമല്ല.
ആ ഓ ഓ അറിഞ്ഞൂടായിരുന്നു, ക്ഷമിക്കണം. അകത്തോട്ടിരിക്കാം.
ഓ, പൊട്ടും പൊട്ടും.
ഇരിക്കാം.
ടൈലർ ഈ മുണ്ട് അങ്ങോട്ട് കൊടുത്താട്ടെ, പ്രായമായ പെങ്കച്ചുള്ള വീടാ.
അയ്യോ, എന്റെ മുണ്ട് വഴിയിൽ ഉരിഞ്ഞു പോയതൊന്നുമല്ല, ഇതാണ് എന്റെ സ്ഥിരം വേഷം.
ഓ,
അടിവസ്ത്രം മാത്രം എടുത്തോണ്ട് ഇവിടെ തങ്ങുന്ന കാര്യം പാടാ.
തുണി എടുത്തോണ്ട് പഠിപ്പിക്കാനെങ്കിൽ പഠിപ്പിച്ചാൽ മതി, അല്ലെങ്കിൽ ഞങ്ങൾ വേറെ ടൈലറെ നോക്കിക്കോളാം.
പത്മാവതി,
എന്ത് വേണം പത്മാവതിക്ക്? നാണോ മാനമുള്ള ഒരു ടൈലറെ കിട്ടിയില്ലേ നമ്മുടെ മോനെ പഠിപ്പിക്കാൻ?